Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും ആകുവാൻ കഴിയാതെയാകുമ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ പ്രതീക്ഷിക്കുന്നവർക്ക് നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും ചെയ്തു തരുവാനോ നമ്മുടെ ആഗ്രഹങ്ങളുടെ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിനായി നമുക്കൊപ്പം നിൽക്കുവാനോ കഴിയാതെ വരുമ്പോൾ നമ്മൾ കോംപ്ലക്സിന് അടിപ്പെടും. നമ്മളോടും നമുക്കൊപ്പമുള്ളവരോടും എല്ലാം വെറുപ്പും ദേഷ്യവും ഒക്കെ തോന്നുന്ന അനേകരുടെ ജീവിതങ്ങളെ ഇന്നും തകർത്തുകൊണ്ടിരിക്കുന്ന, ഇനിയും തകർക്കുവാൻ പോകുന്ന സങ്കീർണമായ ഒരു മാനസികാവസ്ഥ. അങ്ങനെ ആയിരിക്കുന്നവരുണ്ട് എന്നെ കേൾക്കുന്നവരിൽ. അങ്ങനെ ആയിരിക്കുന്നവർക്കൊപ്പം നിന്ന് അതിൻ്റെ തിക്തഫലം അനുഭവിച്ച് ഭാരത്തോടെ ആയിരിക്കുന്നവരുമുണ്ട്. ഭർത്താവിൻ്റെ കോംപ്ലക്സ്, ഭാര്യ തന്നെക്കാൾ സുന്ദരിയാണ്, തന്നെക്കാൾ വിദ്യാഭ്യാസമുണ്ട്, തന്നെക്കാൾ കാര്യപ്രാപ്തിയുണ്ട് എന്ന് മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുവാനിടയാകുമ്പോൾ നരകമാ ജീവിതം, അല്ലേ സഹോദരി? നിന്നോട് തന്നെ കരഞ്ഞ് കരഞ്ഞ് ജീവിതം ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഭർത്താവിൻ്റെ കോംപ്ലക്സ്, വഴക്ക്, കലഹം, സംശയം, ദേഷ്യം, അടി, അത് പിന്നെ മദ്യപാന ശീലങ്ങളിലേക്ക് പോകുന്നു, വാശി തീർക്കുവാനായി മറ്റ് ബന്ധങ്ങളിലേക്ക് പോകുന്നു. നിന്നെക്കാൾ കൊള്ളാകുന്നവളെ ആ എനിക്ക് കിട്ടും എന്ന് പറഞ്ഞ് അത് കാണിക്കുവാനായി പല മോശം സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുന്നു. ഒരു വല്ലാത്ത അവസ്ഥയാണ്. തന്നെ തന്നെ തകർത്ത് തന്നോട് വെറുപ്പ് കാണിച്ചു മറ്റുള്ളവരെയും വെറുപ്പിച്ച് സങ്കടപ്പെടുത്തി ജീവിക്കുന്ന അവസ്ഥ. ഭാര്യയുടെ കോംപ്ലക്സ്. വീട്ടിനകത്ത് സമാധാനമില്ല, സ്വസ്ഥതയില്ല, വീട്ടിനകത്ത് ചെന്ന് കയറുവാൻ കഴിയത്തേയില്ല, അല്ലേ? എല്ലാത്തിനോടും ദേഷ്യമാണ്. ഞാനിങ്ങനെ ആയിപ്പോയി, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, അത് പറഞ്ഞ് എല്ലാത്തിനും സംശയമാണ്. ഭർത്താവ് ഫോണെടുത്താൽ സംശയം, ഭർത്താവ് പുറത്തു പോയാൽ സംശയം, ഭർത്താവ് ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സിൽ സംശയം, ജോലി സ്ഥലത്ത് നിന്ന് വരുമ്പോൾ അല്പം താമസിച്ചാൽ സംശയം, അയ്യയ്യോ സംശയം, കലഹം, കോംപ്ലക്സ്. മക്കളുടെ കോംപ്ലക്സ്, പരുഷമായ വാക്കുകൾ, തോന്നുന്നതെല്ലാം പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് അവർ മാറുന്ന അവസ്ഥ. ഒന്നിനെയും ആരെയും അവർക്ക് ഇഷ്ടമില്ല, അവരോട് തന്നെ വെറുപ്പ്. മാതാപിതാക്കളോട് നേരടിയായി ചോദിക്കുന്നു, എന്തിന് ഞങ്ങളെ ഇങ്ങനെ ജനിപ്പിച്ചു? അവരുടെ രൂപത്തിനോട് വെറുപ്പ്, അവർക്ക് നിങ്ങൾ നൽകിയ വിദ്യാഭ്യാസത്തോട് വെറുപ്പ്, അവരുടെ കൂട്ടുകാരോട് വെറുപ്പ്. അവരെക്കാൾ നല്ല കൂട്ടുകാർ പല ആക്ടിവിറ്റീസിലും അവർ ഏർപ്പെടുന്നു, അതുകൊണ്ട് അവരോടെല്ലാം വെറുപ്പാ, അവരെല്ലാം മോശക്കാരാ, എന്നെക്കൊണ്ട് അതൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ആ സ്വയവും ദേഷ്യപ്പെട്ട് വെറുത്ത് സ്വയം നശിപ്പിക്കുന്ന അവസ്ഥ. അതല്ലേ മാതാവേ, പിതാവേ, വല്ലാത്തൊരവസ്ഥ. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, എന്തിനിങ്ങനെ ജീവിക്കണം, മക്കളെ ഞാൻ വളർത്തിയത് ശരിയായില്ല, എൻ്റെ കുഴപ്പമാണ് എൻ്റെ മക്കളിങ്ങനെ ആകുവാൻ കാരണം, അതുകൊണ്ട് ഞാൻ മരിക്കുന്നതാണ് ശരി. മറ്റുള്ളവരോടെല്ലാം ദേഷ്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മക്കളുള്ള മാതാപിതാക്കളോട് ദേഷ്യമാണ്. നമ്മളുടെ മക്കൾ എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു അതുപോലെയുള്ള മക്കളോടെല്ലാം ദേഷ്യമാണ്, വെറുപ്പ്. ഒരു വല്ലാത്ത അവസ്ഥയിലെ ആ ജോലി സ്ഥലത്ത് നല്ലവണ്ണം നിങ്ങൾ ജോലി ചെയ്യുന്നു, ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നു, മറ്റുള്ളവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത, നിങ്ങൾക്കൊപ്പം അധ്വാനിക്കുവാൻ കഴിയാത്ത ചിലർക്ക് നിങ്ങളോട് അസൂയ. അതിൻ്റെ ഫലം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അനുഭവിക്കുന്നില്ലേ? ആ ജോലി സ്ഥലത്ത് ഇന്ന് നീ ദുരിതം അനുഭവിക്കുന്നതിന് കാരണം ചില കോംപ്ലക്സ് പിടിച്ച ഓ ആണേ. എവിടെയും എവിടെയും സ്കൂളിൽ, കോളേജിൽ പണമുണ്ട്, മാതാപിതാക്കളുടെ പേരും പ്രശസ്തിയൊക്കെ ഉണ്ട്, പക്ഷേ പഠിക്കാൻ കഴിവില്ല, അല്ല പഠിക്കുന്നില്ല. അതിൻ്റെ ഫലമോ അവർ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ, അതിലും നല്ലത് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നിന്നോട് കോംപ്ലക്സ്, നിന്നോട് ദേഷ്യം, അപവാദങ്ങൾ പറയുന്നു, അപമാനിക്കുന്നു കൂട്ടുകാർ തന്നെ ആണേ. ഇതൊരു ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. എന്നാൽ നിങ്ങൾ അങ്ങനെയാണോ കോംപ്ലക്സിന് അടിപ്പെടുവാൻ തക്കവണ്ണം എല്ലാത്തിനോടും നിങ്ങളോടും ദേഷ്യവും ഈർഷ്യയും വൈരാഗ്യവും പകയുമൊക്കെ തോന്നുവാൻ തക്കവിധം ഒന്നും ആകുവാൻ കഴിയാത്ത, ഒന്നും ചെയ്യുവാൻ കഴിയാത്ത, ആർക്കും നിങ്ങളെ ഒന്നും ആക്കുവാൻ കഴിയാത്ത വിധം തള്ളപ്പെട്ടവരാണോ നിങ്ങൾ? വേണ്ടാത്തവരാണോ നിങ്ങൾ? നിങ്ങൾ ലോക മനുഷ്യനാണെങ്കിൽ എനിക്കിതിനൊരു മറുപടി പറയുവാൻ കഴിയത്തില്ല. എന്നാൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഭക്തനാണെങ്കിലോ വിശ്വാസിയാണെങ്കിലോ തെറ്റ്, നൂറ് ശതമാനം തെറ്റ്. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നതാ. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, രണ്ട് കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവർ. തനിക്കൊപ്പമായിരിക്കുന്ന വലിയൊരു കൂട്ടത്തെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അഭിസംബോധന ചെയ്യുകയാണ്. എന്താണ് കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പമായിരിക്കുന്ന ആ കൂട്ടത്തിൻ്റെ പ്രത്യേകത? നാല് സുവിശേഷങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ട്. അവരിൽ രോഗികൾ, നീണ്ട വർഷത്തെ ദുരിത ജീവിതത്തെ തുടർന്ന് സ്വന്തം ബന്ധങ്ങൾക്കും ആ പ്രിയപ്പെട്ടവർക്കും അന്യരായി ബാധ്യതയായി തീർന്നവർ, അവരെ ആർക്കും വേണ്ട. അങ്ങനെയുള്ള ഒത്തിരി രോഗികളെ കർത്താവായ യേശു ക്രിസ്തു സൗഖ്യമാക്കിയതായി വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായി കഴിയും. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് നിങ്ങൾ വായിക്കുമ്പോൾ ബെഥേസ്ദ എന്ന കുളക്കരയിൽ ഒരു രോഗി മുപ്പത്തിയെട്ട് വർഷമായി കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കും, ദൈവദാസനെ അവന് ബന്ധുക്കളും സ്വന്തക്കാരുമില്ലെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? അവന് ബന്ധക്കാരും സ്വന്തക്കാരും ഉണ്ടെങ്കിൽ ആ കുളത്തിൽ എല്ലാ ദിവസവും രാവിലെ ദൂതൻ വരും. എന്തിനാ? കുളം കലക്കുവാൻ. ആദ്യം ഇറങ്ങുന്ന ആൾക്ക് സൗഖ്യവും കിട്ടും. അങ്ങനെ ആദ്യം അവനെ ഇറക്കി സൗഖ്യമാക്കി അവനെ മടക്കുവാൻ അവനൊപ്പം ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ കഴിയുമായിരുന്നു. കഴിഞ്ഞില്ലല്ലോ, മുപ്പത്തിയെട്ട് വർഷം അവൻ അവിടെ തന്നെയാണ്. അർത്ഥം, മാറാരോഗങ്ങൾ പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും ഒഴിവാക്കിക്കളയുവാൻ ഇടയായിത്തീരും. ആണേ? അതല്ലേ മാതാവേ, പിതാവേ, മക്കൾക്കൊക്കെ പഴയതുപോലെ അവർക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കുക, എന്നും കൊണ്ട് നടക്കണം, എന്ന് രോഗം, പകൽ മുഴുവൻ ആശുപത്രിയിൽ, അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വീട്ടിനകത്ത് വരും, രാത്രി മുഴുവൻ വേദനയും കണ്ണുനീരും, ഭാരപ്പെടുകയാണ്. വേദന കടിച്ചമർത്തുന്നുണ്ട്, പുറത്താരും കേൾക്കണ്ട. പക്ഷേ ആ രോഗങ്ങൾ സമ്മാനിക്കുന്ന ഒറ്റപ്പെടൽ, ശപിക്കപ്പെട്ടവർ, ശാപത്തിൻ്റെ ഫലമായ തകർച്ച അനുഭവിക്കുന്നവർ. സോ ആരുമില്ല, എല്ലാം ഉള്ളപ്പോൾ എല്ലാവരും കാണും. തകർച്ച അനുഭവിക്കുമ്പോൾ, വലിയ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ, ഒന്നുമില്ലായ്മയുടെ അനുഭവത്തിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും സുഹൃത്തുക്കളും ആരും കാണത്തില്ല. ഉണ്ടോ? നല്ല ജോലിയും കൈനിറയ ശമ്പളവും എല്ലാം ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ശാപം കിട്ടിയെന്നാ, അയ്യോ ഇവൻ എന്തോ തെറ്റ്, വലിയ തെറ്റ് ചെയ്തു, ഇവളെന്തോ കുഴപ്പക്കാരിയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് ഓടി ഒളിക്കുക. അധ്വാനിച്ചിട്ടും അതിനൊത്തവണ്ണം പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ പത്രോസിനെ പോലെ പരാജയം സമ്മതിച്ചവർ. അവർക്കൊപ്പം ആരും നിൽക്കത്തില്ല, നിൽക്കുവാൻ പേടിയാ. തങ്ങളിലുള്ളത് ഇങ്ങോട്ട് പോയാലോ സഹായിക്കേണ്ടി വരത്തില്ലേ, അല്ലേ? പരാജയം അതാ നമുക്ക് സമ്മാനിക്കുന്നത്, അത് തന്നെയാണ്. പാപത്തിൻ്റെ അടയാളമായി യഹൂദന്മാർ കാണുന്ന കുഷ്ഠം ശരീരത്തിൽ വഹിക്കുന്നവർ, അവർ ആ ഒപ്പമുള്ളവരെ വിട്ട് ഒറ്റയ്ക്ക് പാർക്കേണ്ടി വരുന്നു. വിജന പ്രദേശങ്ങളിൽ, നിർജ്ജന പ്രദേശങ്ങളിൽ പാർക്കേണ്ടി വരുന്നു. ഒരു കഷ്ടത വരുമ്പോഴല്ലേ നമുക്കൊപ്പം ആരെങ്കിലുമൊക്കെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? സുഖമായി സന്തോഷമായിരിക്കുമ്പോൾ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ചിന്തിച്ചങ്ങ് പോകും. പക്ഷെ കഷ്ടത വരുമ്പോൾ, എന്നാൽ കഷ്ടത വരുമ്പോൾ ആരും കൂടെ കാണത്തുമില്ല, ഒഴിവാക്കുകയാ. വേശ്യാവൃത്തി തൊഴിലാക്കിയവർ കല്ലെറിയുവാൻ വേണ്ടി പകൽ നോക്കി നടക്കുക, അല്ലേ? രാത്രി മാത്രമേ അവർക്ക് രക്ഷയുള്ളൂ. കല്ലെറിയാൻ നോക്കി നടക്കുന്നവർ, ചുങ്കക്കാർ, എല്ലാവർക്കും വെറുപ്പുള്ളവർ. അങ്ങനെ ഒപ്പമുള്ളവരാൽ വെറുക്കപ്പെട്ട് അവർ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നുമാകുവാൻ അല്ലെങ്കിൽ മുൻപോട്ട് വരുവാൻ കഴിയാതെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂട്ടം. ആ കൂട്ടമാണ് എപ്പോഴും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലുള്ളത്. നമ്മളെപ്പോലെ തന്നെ എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ കർത്താവിൻ്റെ അടുക്കൽ പോകുമോ? എന്തൊക്കെ ആ അത് തന്നെ, ചില കുറവുകളുണ്ട്, ചിലതൊന്നും ആകുവാൻ കഴിയുന്നില്ല, ചിലർക്കൊക്കെ നമ്മൾ വേണ്ടാത്തവരാണ്. അങ്ങനെയുള്ള ആ സമൂഹം, അവർക്കൊപ്പമായിരിക്കുന്ന പരീശന്മാരെയും മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും എല്ലാം ഉണ്ടെന്ന് മേനി പറയുകയും എല്ലാവരും ഉണ്ടെന്ന് അഭിമാനത്തോടെ പറയുകയും ചെയ്യുന്നവരെ സാക്ഷി നിർത്തി തള്ളപ്പെട്ടവരായി ഒഴിവാക്കപ്പെട്ടവരോട് യേശു ക്രിസ്തു പറയുന്നു, നിങ്ങൾ രണ്ട് കാശിന് കിട്ടുന്ന അഞ്ച് കുരുകിലിനെ പോലും, അതേ അത്രമാത്രം വില കുറഞ്ഞ കുരുകിലിനെ പോലും മറന്നു കളയാത്ത ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുന്നു. കേൾക്കണമേ. ആ ജനത്തോടായി കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, രണ്ട് കാശിന് അഞ്ച് കുരുകിൽ, ചീപ്പാ ചീപ്പ്, വില കുറഞ്ഞത്, വിലയില്ലാത്തത്, അതിനെപ്പോലും അവൻ മറന്നു കളയുന്നില്ല. തീർന്നില്ല. പന്ത്രണ്ടിൻ്റെ ഏഴ് പറയുന്നു, ഇനി അങ്ങനെയല്ല, ആ കുരുകിൽ ഏറിയ വിലയ്ക്ക് വിൽക്കുവാൻ തക്കവണ്ണമുള്ളതാണെങ്കിലും അതിനേക്കാളും ഏറിയ കുരുകിലിനേക്കാളും നിങ്ങൾ വിശേഷതയേറിയവരല്ലോ. പരീശന്മാരും ലോകക്കാരും പറയും, നിങ്ങൾ രോഗികളാണ്, നിങ്ങൾ കുറവുള്ളവരാണ്, നിങ്ങൾ പാപം ചെയ്യുന്നവരാണ്, നിങ്ങൾ ശാപത്തിന് അടിപ്പെട്ടവരാണ്, നിങ്ങൾ ഒന്നും ആകുവാൻ കഴിയാത്തവരാണ്, നിങ്ങൾ പരാജിതരാണ്. അതേ പറഞ്ഞ് മാറ്റി നിർത്തും. എന്നാൽ ദൈവം പറയുന്നു, നിങ്ങളേറിയ കുരുകിലിനേക്കാളും വിശേഷതയേറിയവരാണ്. അതേ, നിങ്ങൾ ദൈവത്തിന് വിശേഷതയേറിയവരാണ്. അതുകൊണ്ട് പരീശന്മാരുടെ ഒപ്പമുള്ളവരുടെ വാക്ക് കേട്ട് കോംപ്ലക്സ് അടിക്കേണ്ട, നിങ്ങളെ തന്നെ വെറുക്കേണ്ട. പ്രിയമുള്ളവരെ, നിങ്ങൾ യേശുപ്പൻ്റെ മുത്ത സഹോദരാ സഹോദരി, നിങ്ങൾ യേശുവിന് വിശേഷതയേറിയവരാ. മാതാവേ പിതാവേ, നിങ്ങളെ യേശുവിന് വേണം. എടാ കുഞ്ഞുമക്കളെ, നിങ്ങൾ യേശുവിൻ്റെ ചങ്ക. ഓ മേൻ, യേശുവിന് നിങ്ങളെ വേണം. എന്താ ചുമ്മാ തന്നു? ഞാൻ ചുമ്മാ പറഞ്ഞു തന്നു? യേശു വെറുതെ പറഞ്ഞു തന്നു? അല്ല അല്ല, അതിനുവേണ്ടി നിങ്ങൾ വിശേഷത ഏറിയവരായതുകൊണ്ട് യേശു എന്താ ചെയ്തതെന്നറിയാമോ? റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം, അവിടെ ഇങ്ങനെ അത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. യേശു നമുക്ക് വേണ്ടി മരിച്ചു. അർത്ഥം, യേശുവിൻ്റെ ജീവൻ്റെ വിലയുണ്ട് എനിക്കും നിങ്ങൾക്കും. ഓ thank God. അതുകൊണ്ടാണ് പറഞ്ഞത് കോംപ്ലക്സ് അടിക്കണ്ട. യേശുവിൻ്റെ ജീവൻ്റെ വിലയുള്ളവരാ നിങ്ങൾ. ഈ സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നിങ്ങൾ കാണുന്നതും കാണാത്തതുമായ ഈ ഭൂമിയെ, ഈ അഖിലാണ്ടത്തെ, ഓ സർവശക്തനായ ദൈവത്തിൻ്റെ ജീവൻ്റെ വിലയുള്ളവർ. അല്പം കൂടെ നമുക്കൊന്ന് അഭിമാനിക്കുവാൻ തക്കവിധം പറഞ്ഞാലോ, യേശുവിൻ്റെ ജീവനേക്കാൾ വിലയേറിയവരായി ദൈവം കാണുന്നവരാണ് ഞാനും നിങ്ങളും. അതേന്നേ, എന്നെയും നിങ്ങളെയും ദൈവം കാണുന്നത് യേശുവിനേക്കാൾ വിലയേറിയവരായിട്ടാണ്. അതുകൊണ്ടാ കാൽവരി ക്രൂശിൽ പിതാവായ ദൈവം നമുക്ക് പകരമായി യേശുവിനെ ഏൽപ്പിച്ചു കൊടുത്തത്. ഓ thank God. എന്നിട്ടെന്താ കാര്യമൊന്നോ? ഇതല്ലേ അവസ്ഥ. അങ്ങനെയാണോ? അല്ല. നിങ്ങളെക്കാൾ വില കുറച്ച് കണ്ട, നിങ്ങൾക്കൊപ്പം നിർത്തിയാൽ നിങ്ങളെക്കാൾ വില കുറഞ്ഞവനായി കണ്ട കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തില്ല. അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടം അവൻ്റെ മേൽ നിവർത്തിക്കുവാൻ അനുവദിച്ചില്ല. കല്ലറയെ പൊളിച്ച് ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെയെങ്കിൽ അതേ യേശുവിലും വിലയേറിയ നിങ്ങളുടെ മേൽ പിശാചിൻ്റെ ശത്രുവിൻ്റെ ഇഷ്ടം നിറവേറുവാൻ അവൻ ഏൽപ്പിച്ചു കൊടുക്കുമോ? ചോദ്യം നിങ്ങളോടാണ്, സ്വയം ചോദിച്ചു നോക്ക്. യേശുവിനെ കല്ലറ പൊളിച്ച് പുറത്തു കൊണ്ടുവന്നവൻ നിങ്ങളെ കെട്ടിബന്ധിക്കുവാൻ, ഒന്നുമില്ലാതാക്കി തീർക്കുവാൻ, ഒതുക്കിക്കളയുവാൻ, ഒന്നും ആകുവാൻ കഴിയാത്തവരാക്കി തീർക്കുവാൻ പിശാചിന് ഏൽപ്പിച്ചു കൊടുക്കുമോ? നിങ്ങളുടെ ശത്രുവിൻ്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുമോ? ഇല്ല. കാരണം റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അതേ, നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അതുകൊണ്ട് കോംപ്ലക്സ് അടിക്കേണ്ട സഹോദര സഹോദരി. ആ ജോലി സ്ഥലത്ത് നിന്റെ പ്രത്യാശയ്ക്ക് നീ ആഗ്രഹിച്ച് കൊതിച്ചായിരിക്കുന്നത് സംഭവിക്കാതിരിക്കത്തില്ല. കാരണം യേശുവിലും വിലയേറിയവരാണ് പിതാവായ ദൈവത്തിന് നിങ്ങൾ. അവൻ്റെ ജീവിതത്തിൽ പിശാചിൻ്റെ ഇഷ്ടം നിറവേറിയില്ലെങ്കിൽ, ശത്രുക്കളുടെ ഇഷ്ടം നിറവേറിയില്ലെങ്കിൽ, റോമൻ പടയാളികളുടെ ഇഷ്ടം നിറവേറിയില്ലെങ്കിൽ, യഹൂദ മതാനുസാരികളുടെ ഇഷ്ടം നിറവേറിയില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് മുൻപിലുള്ള ശത്രുവിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ പ്രത്യാശിക്കുന്നത് സംഭവിക്കും. അതെ, അങ്ങനെയുള്ള ജോലി സഹോദര നിനക്ക് ലഭിക്കുവാൻ പോകുക. അങ്ങനെയുള്ള സ്ഥാപനത്തിൽ നീ ജോലി ചെയ്യുവാൻ പോകുക. ആ രാജ്യത്ത് നീ കടന്നുപോയി ജോലി ചെയ്ത് നീ ആഗ്രഹിക്കുന്നത് കൊതിക്കുന്നത് പോലെ ജീവിക്കുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ നീ പ്രത്യാശിക്കുന്നത്, നീ പ്രത്യാശിക്കുന്ന അഭിവൃദ്ധി നീ ആയിരിക്കുന്ന ജോലി സ്ഥലത്തുണ്ടാകുവാൻ പോകുക. ഇട്ടിട്ട് ഓടുമെന്നല്ല. ഓ thank God. നീ യേശുവിലും ദൈവത്തിന് വിലയേറിയവനായതുകൊണ്ട്, ആമേൻ, നീ യേശുവിലും വിലയേറിയവനായി ദൈവം നിന്നെ കാണുന്നത് കൊണ്ട് അതിൻ്റെ ഒരു മഹത്വം എത്രമാത്രമെന്ന് പറഞ്ഞാൽ റോമർ അഞ്ച് പത്ത് പറയുന്നു, നിങ്ങൾ ശത്രുക്കളായിരുന്നപ്പോൾ തന്നെ സ്വന്തം പുത്രനെ നിങ്ങൾക്ക് വേണ്ടി ദൈവം തന്നു. എന്നാൽ ഇപ്പോഴോ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തോട് നിരപ്പ് വന്ന ശേഷമോ, എന്നാൽ ഇപ്പോഴോ നിലകളിൽ നിങ്ങളെ നിർത്തിയ ദൈവം, നിങ്ങൾ തളർന്നു പോകാതെ, നിങ്ങൾ നശിച്ചു പോകാതെ. പലപ്പോഴും ചിന്തിച്ചില്ലേ, ഇതെൻ്റെ അവസാനമാണ്, ഇതോടെ ഞാൻ തീർന്നു പോകും, ഇനി എനിക്ക് മുൻപോട്ട് ഒന്നുമില്ല. അങ്ങനെ ചിന്തിച്ച സ്ഥാനത്ത് നിന്ന് ഇന്നയോളം എത്തിച്ച കർത്താവ് ഇപ്പോഴോ നിങ്ങൾ ക്രിസ്തു യേശുവിലുള്ളവരായി തീർന്നതിന് ശേഷമോ, നിങ്ങൾ വിലയേറിയവരെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമോ, ദൈവവുമായി നിങ്ങൾക്ക് സമാധാനമുണ്ടായതിനു ശേഷമോ, എത്രയധികം എത്രയധികം. അതേ, നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് സ്വപ്നങ്ങൾക്ക് ഭംഗം വരികയില്ല. അതേ സഹോദര, നീ ആഗ്രഹിക്കുന്ന ഭവനം എൻ്റെ കർത്താവ് നിനക്ക് തരും. അയ്യോ ദൈവദാസനെ, ഒത്തിരി തവണ ബേസ്മെൻറ്റ് മാത്രമേ ആയിട്ടുള്ളൂ, എന്തോരം ശ്രമിച്ചതാ, ഒന്നും നടക്കത്തില്ല. പകുതി വഴിയിൽ പകുതി വഴിയിൽ അവസാനിച്ചു പോകുന്നു. ഇല്ല, നീ പ്രത്യാശിക്കുന്നത് സഹോദര കേൾക്ക്, ദൂത ഭവനത്തിൽ പാർക്കുവാൻ പോകുക. ആ വാടക വീടെന്ന നിരാശ, ആ ബന്ധുഭവനമെന്ന നിരാശ സഹോദരി നിന്നെ വിട്ട് മാറിപ്പോകുക. ഓ thank God. നീ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത്, അതാ നീ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് നീ ഭവനം പണിത് വസിക്കുവാൻ പോകുക. ആ ആ വെറുപ്പും ദേഷ്യവും നിന്നോട് തന്നെയുള്ള മറ്റുള്ളവരെ വെറുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഓ സ്തോത്രം. നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. കോംപ്ലക്സ് അടിക്കണ്ട. നിങ്ങൾ സ്വന്തം ഭവനത്തിൽ നിങ്ങൾ കാണുന്ന മനോഹരമായ അനേക ഭവനങ്ങൾ പോലൊരു ഭവനം കർത്താവ് നിങ്ങൾക്ക് തരുവാൻ പോകുക. വിശ്വസിക്കുന്നവർ രാമൻ പറഞ്ഞ് അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിന് പഠിപ്പിക്കുവാനുള്ളത് നിങ്ങളുടെ കരങ്ങളിൽ എൻ്റെ കർത്താവ് തരിക. ഓ thank God. ആ കോഴ്സിന് തന്നെ, ആ പ്രൊഫഷൻ തന്നെ അവർ ഡോക്ടറാകുവാൻ പോവുക. സഹോദര, അവർ എഞ്ചിനീയർ ആകാൻ പോവുക. ആ കോഴ്സിന് അവർക്ക് അഡ്മിഷൻ കിട്ടാൻ പോവുക. അതെ, ആ സ്ഥാപനത്തിൽ തന്നെ ആമേൻ, ആ രാജ്യത്തിൻ്റെ വാതിലുകൾ തുറക്കുവാൻ പോവുക. ശത്രു അടച്ചുറപ്പിച്ച രാജ്യത്തിൻ്റെ വാതിലുകൾ, നിന്റെ തലമുറയുടെ ഉപരിപഠനത്തിന് വിരോധമായി ശത്രു അടച്ചുറപ്പിച്ച വാതിലുകളെ കർത്താവ് തുറന്നു കളയുക. അതേ, നിന്റെ ശത്രുവിൻ്റെ ഇഷ്ടത്തിന്, അസൂയാലുവായ നിന്റെ ശത്രുവിൻ്റെ ഇഷ്ടത്തിന് ആമേൻ, എൻ്റെ കർത്താവ് നിന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. കോംപ്ലക്സ് പിടിച്ച, ഈഗോ പിടിച്ച ചില കൂട്ടുകാരുടെ ഇഷ്ടത്തിന്, ചില നാട്ടുകാരുടെ ഇഷ്ടത്തിന്, ചില കൂടെ ജോലി ചെയ്യുന്നവരുടെ ഇഷ്ടത്തിന്, ചില ബന്ധുക്കളുടെ ഇഷ്ടത്തിന് എൻ്റെ കർത്താവ് നിൻ്റെ തലമുറകളെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അവരവിടെ ഒതുങ്ങിപ്പോകുവാൻ ഒടുങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുകയാണ്. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുക. കല്ലറ തുറന്നവൻ, ഓ thank God, കല്ലറ തുറന്നവൻ വാതിലുകളെ തുറന്നു കൊടുക്കുക. ആമേൻ. അഡ്മിഷനായി വാതിലുകളെ തുറന്നു കൊടുക്കുക. സ്തോത്രം. പ്രാർത്ഥിക്കേ. നീ പ്രത്യാശിക്കുന്നത് നീ പ്രത്യാശിക്കുന്നത് അത് സംഭവിക്കുവാൻ പോകുക. അങ്ങനെയുള്ള വിവാഹം നിന്റെ തലമുറകൾക്ക് നടക്കുവാൻ പോകുക. നീ ആഗ്രഹിക്കുന്നത് പോലുള്ള വിവാഹം ഒട്ടും കോംപ്രമൈസ് ചെയ്യുന്ന കാര്യമല്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ കോംപ്രമൈസ് ഇല്ല, അതൊക്കെ ലോകത്തിലാണ്. ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള വിവാഹം നിങ്ങളുടെ തലമുറകൾക്കുണ്ടാകുവാൻ പോകുക. അതിന് തക്കവണ്ണമുള്ളത് നിങ്ങളുടെ കരങ്ങളിൽ നൽകി എൻ്റെ കർത്താവ് നിങ്ങളെ മാനിക്കുവാൻ പോകുക. കാരണം നിങ്ങൾ വിശേഷതയേറിയവരാണ്. ഓ, ലോകത്തിലേക്ക് നോക്കരുതേ. അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് സമനായ ഒരുത്തനെ കൊണ്ട് നിർത്തിയിട്ട് നോക്ക്. അങ്ങനെ നോക്കുന്നുവെങ്കിൽ ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ നോക്ക്. അല്ല എങ്കിൽ ലോകത്തിലേക്ക് നോക്കരുതേ.
ലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയാത്ത കാര്യങ്ങളിലേക്ക് നോക്കരുതേ. എൻ്റെ ദൈവത്തിന് കഴിയാത്തൊരു കാര്യവുമില്ല, അവനെ പോലൊരുവനുമില്ല. അവന് നിങ്ങൾ വിശേഷതയേറിയവരാണ്. എടാ കുഞ്ഞേ, മക്കളെ, എൻ്റെ യേശുവിന് നിങ്ങൾ വിശേഷതയേറിയവരാ. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, യേശു അപ്പൻ്റെ ചങ്കാ നിങ്ങൾ. അമേൻ. നിങ്ങൾ കോംപ്ലക്സ് അടിക്കണ്ട. കോംപ്ലക്സ് അടിക്കുന്നവരുടെ മധ്യത്തിൽ നിങ്ങളെ എൻ്റെ കർത്താവ് ഇട്ടുകൊടുക്കത്തുമില്ല. റോമൻ ഭരണകൂടത്തിന് കോംപ്ലക്സ് ആയിരുന്നു, യഹൂദ മതത്തിന് കോംപ്ലക്സ് ആയിരുന്നു, യേശുവിൻ്റെ വളർച്ചയിലുള്ള കോംപ്ലക്സ്. ഓ സ്തോത്രം. അതിൻ്റെ ഫലമാണ് കല്ലറയിൽ ഒതുക്കി കളഞ്ഞത്. അതല്ലേ ആ കോളേജിൽ സംഭവിക്കുന്നത്, ആ സ്കൂളിൽ സംഭവിക്കുന്നത്? നീ പഠിക്കുന്നത് കൊണ്ട്, നീ നല്ലവണ്ണം പഠിക്കുന്നത് കൊണ്ട്, നീ ഒരു നല്ല സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് പേരും പാരമ്പര്യവുമൊക്കെ ഉള്ളവർ ശത്രുക്കളായി മാറിയിരിക്കുന്നു. അതല്ലേ മാതാവേ നിൻ്റെ തലമുറകളിൽ സംഭവിക്കുന്നേ? ഇന്ന് അവർ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ, ബാധിക്കപ്പെട്ട അവസ്ഥയിൽ തകർത്ത് കളയുവാൻ തക്കവണ്ണം പദ്ധതികൾ ഒരുക്കിയ, പലതും പറഞ്ഞ് അപവാദങ്ങൾ പറഞ്ഞ് നിൻ്റെ തലമുറകളുടെ മേൽ ഇല്ലാത്ത പൊയ്ക്കുറ്റങ്ങളെ ചുമത്തി അവരെ ഒതുക്കി കളയുന്ന കോംപ്ലക്സ് പിടിച്ചവർ. അതേ, അവരുടെ ഇഷ്ടത്തിന് എൻ്റെ കർത്താവ് നിൻ്റെ തലമുറകളെ ഏൽപ്പിക്കത്തില്ല. ഓ thank God. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കുഞ്ഞെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതുകൊണ്ട് ആരോടും വെറുപ്പ് വേണ്ടതേ. ഓ സ്തോത്രം. നിന്നെ ചവിട്ടി താഴ്ത്തി പൊങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നവരോട് വെറുപ്പ് വേണ്ട. അവരെത്ര ചവിട്ടിയാലും നീ താഴത്തില്ല. അവർ ചവിട്ടും തോറും നീ ഉയർന്നു വരും. ഓ thank God. യേശുവിൻ നാമത്തിൽ ആമേൻ. അവരോട് വെറുപ്പ് വേണ്ടതേ. അവരോട് നീ കോംപ്ലക്സ് അടിക്കണ്ട. അവരുടെ കോംപ്ലക്സുമായി അവർ ഇരിക്കും. അവരുടെ ഇഷ്ടത്തിന് എൻ്റെ ദൈവം നിന്നെ ഏൽപ്പിക്കത്തേയില്ല. സഹോദരി, നിൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് എൻ്റെ കർത്താവ് നിന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തേയില്ല. കോംപ്ലക്സ് പിടിച്ച ചിലരുടെ ഇഷ്ടത്തിന് നീ സന്തോഷമായി ജീവിക്കുന്നു. അവർക്കില്ലാത്തൊരു ജീവിതം. അവരുടെ ഭർത്താവ്, അയ്യോ അവളുടെ ഭർത്താവ് എന്ത് സ്നേഹമാണ്, എപ്പോഴും അവളെയും കൊണ്ടേ നടക്കത്തുള്ളൂ, അവളുടെ കാര്യം നോക്കുന്നു. അതിൻ്റെ അസൂയ അസൂയ മുഴുത്തിട്ട് അപവാദങ്ങൾ പറഞ്ഞ് നിന്നെയും നിൻ്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കുന്ന, തെറ്റിച്ച് കളഞ്ഞ, ഓ തെറ്റിച്ച് കളഞ്ഞ, അയ്യോ എന്താ നല്ലൊരു കുടുംബജീവിതമായിരുന്നല്ലേ. അതെ, അവരുടെ ഇഷ്ടത്തിന് എൻ്റെ കർത്താവ് നിന്നെ ഏൽപ്പിക്കത്തില്ല. നിൻ്റെ ഭർത്താവിനെ മടക്കി വരുത്തി, ഓ അകന്നുപോയ നിൻ്റേതല്ലാതായി തീർന്ന നിൻ്റെ ഭർത്താവിനെ മടക്കി വരുത്തി എൻ്റെ കർത്താവ് ചേർത്ത് പണിയും. കോംപ്ലക്സ് പിടിച്ചവരുടെ ഇഷ്ടം നിൻ്റെ ജീവിതത്തിൽ നിറവേറത്തില്ല. നീ കോംപ്ലക്സ് അടിക്കണ്ട. അയ്യോ എൻ്റെ ഭർത്താവ് എനിക്കൊപ്പമില്ല, അവരൊക്കെ സന്തോഷമായി ജീവിക്കുന്നു. നീ കോംപ്ലക്സ് അടിക്കണ്ട. നീ യേശുവിന് വിശേഷതയേറിയവളാണ്. സഹോദരി, നീ യേശുവിന് വിശേഷതയേറിയവളാണ്. അതുകൊണ്ട് ശത്രുവിൻ്റെ ഇഷ്ടം നിൻ്റെ ജീവിതത്തിൽ നിറവേറത്തില്ല. വക്കീലിൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഇഷ്ടമല്ല, ബന്ധുക്കളുടെ ഇഷ്ടമല്ല, സ്വന്തക്കാരുടെ ഇഷ്ടമല്ല, കൂട്ടുകാരുടെ ഇഷ്ടമല്ല, എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം, എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം നീ തകർന്നു പോകുവാൻ, നീ തകർന്നു കാണുവാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. സഹോദര, നീ തലകുനിച്ച് കാണുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അസൂയ മൂത്തവർ തകർത്ത് കളഞ്ഞ നിൻ്റെ കുടുംബജീവിതം, ഓ സ്തോത്രം, അത് തകർത്ത് കളഞ്ഞതാ, തകർന്നു പോയതല്ല, അത് തകർത്ത് കളഞ്ഞതാ. അവരുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടം നിറവേറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് അവരോട് വെറുപ്പ് വേണ്ട, പ്രത്യാശിക്ക്. ഇന്നലകളിൽ നീ ആഗ്രഹിച്ചത് അതേ പ്രത്യാശയ്ക്ക് അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. സന്തോഷമായി സമാധാനമായി നീ കുടുംബമായി ജീവിക്കും. നീ ഭാര്യ ഉള്ളവനായി, നീ ഭർത്താവുള്ളവളായി ജീവിക്കുവാൻ പോകുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളിൽ കണ്ട സ്വപ്നങ്ങളൊന്നും നിങ്ങൾ അവരിൽ പ്രത്യാശിച്ചതൊന്നും നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഓ ആമേൻ. അതേ സഹോദര സഹോദരി, സ്വയം ഉപദ്രവിക്കണ്ട. ആ രോഗം മറ്റുള്ളവരുടെ കണ്ണിൽ നിന്നെ കൊള്ളാത്തവളാക്കി, കൊള്ളാത്തവനാക്കി. സ്വയം ഉപദ്രവിക്കണ്ട. ചത്താൽ മതിയെന്ന് വേണ്ടെന്നേ. നീ പ്രത്യാശിക്കുന്ന സൗഖ്യം എൻ്റെ കർത്താവ് തരിക യെസ് യേശുവിൻ നാമത്തിൽ. ആ രോഗക്കിടക്കയിൽ നിന്ന് പുറത്തു വരുന്ന നിന്റെ ആഗ്രഹങ്ങൾ നീ സാധിച്ചെടുക്കുന്ന, പലതും ഇനിയും ചെയ്യുവാൻ തക്കവണ്ണം നിന്നെ പ്രാപ്തനാക്കുന്ന രോഗസൗഖ്യം യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ശുശ്രൂഷ തീർന്നിട്ടില്ലെന്നേ. നീ തീർന്നു എന്ന് പിശാച് പറയുക. ഓ സ്തോത്രം. നിന്റെ ശുശ്രൂഷ തീർന്നു, ഇനി നിന്നെ എന്തിനു കൊള്ളാം? കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ ഇറങ്ങിയ കുഞ്ഞ ഒതുക്കി കളഞ്ഞു. സഹോദരി, നിന്റെ ആഗ്രഹം അതായിരുന്നു, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ പ്രയോജനപ്പെടണം. ഒതുക്കിക്കളഞ്ഞു, ചിതറിച്ച് കളഞ്ഞു, ലോക വഴികളിൽ പെടുത്തി, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുത്തി, ആകാത്ത കൂട്ടുകെട്ടുകളിൽ പെടുത്തി. ശത്രുവിൻ്റെ ഇഷ്ടം, ശത്രുവിൻ്റെ ഇഷ്ടം, അതേ അവൻ്റെ ഇഷ്ടം നിറവേറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. ഓ സ്തോത്രം. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. നീ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. ആ ബിസിനസ് ലാഭത്തിലാവുമെന്നേ. ഓ സ്തോത്രം. ആ സ്ഥാപനം പൊളിഞ്ഞു പോകുവാൻ അത് പിശാചിൻ്റെ ആഗ്രഹമാണ്. അതിനുവേണ്ടി അസൂയ മൂത്തിട്ട് എന്തൊക്കെയാ ചെയ്യുന്നേ. സ്തോത്രം. അപവാദങ്ങൾ പറയുന്നുണ്ട്. നിന്റെ സ്ഥാപനത്തിലേക്ക് ആൾ വരാതെ, നിനക്ക് കച്ചവടം നടക്കാതെ. ഓഹ്, തിരിച്ച് ദേഷ്യപ്പെടേണ്ടതേ. അവൻ്റെ ഇഷ്ടം നിറവേറത്തില്ല. നീ ദൈവത്തിന് യേശുവിനേക്കാൾ വിലയേറിയവനാ, വിലയേറിയവളാ. നിന്റെ ശത്രുവിൻ്റെ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ നിറവേറത്തില്ല. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് പ്രിയരെ, കോംപ്ലക്സ് നമുക്കുള്ളതല്ല. നമ്മൾ സർവശക്തനായ ദൈവത്തിന് ഏറ്റവും വിലയേറിയവരാണ്, ഏറ്റവും വിശേഷതയേറിയവരാണ്. പ്രത്യാശയ്ക്ക് നിരാശയും ഭയപ്പാടും മടിയും ഒക്കെ മാറ്റിവെച്ച് പ്രത്യാശിക്ക്. നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസ് ഫോർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ അവസ്ഥയൊക്കെ മാറുമെന്നേ. ഓ, നിങ്ങളെ വെറുക്കുന്നവരും നിങ്ങൾ വെറുക്കുന്നവരും ഒരു വല്ലാത്ത അവസ്ഥയല്ലേ. അസൂയയും ദേഷ്യവും ഈർഷ്യയും അതൊന്നും നമുക്ക് വേണ്ട.
പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. ഒന്നുമാകില്ല, ആയില്ല, ഒന്നും ആയില്ല, ഭാരപ്പെടണ്ട, ഒന്നും ആകത്തില്ല. ശത്രുവെ നീയും സന്തോഷിക്കണ്ട, നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല, കർത്താവ് കൂടെയുണ്ട്. എന്നാ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം, അടിയുറപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇവരുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാത്ത വിധം കർത്താവേ, ലോകക്കാർ തള്ളിക്കളഞ്ഞ് പ്രിയപ്പെട്ടവരും ചാർച്ചക്കാരും ഒഴിവാക്കിയ ഇവരുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് അങ്ങ് പ്രവർത്തിച്ചാട്ടെ. യേശുപ്പാ, ഇവരിലെ രോഗികളെ ഇപ്പോൾ അങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി എല്ലാവരും പ്രാർത്ഥിച്ച് യേശുപ്പാ, ഇവരെ അങ്ങ് സൗഖ്യമാക്കണമേ. യേശുവേ, ഇവരോട് മനസ്സലിഞ്ഞ് ഇവരുടെ കുറവുകളെ കണക്കിടാതെ അങ്ങ് സൗഖ്യമാക്കപ്പാ. യേശുവേ, അങ്ങ് സൗഖ്യമാക്കുക കർത്താവേ. രോഗികൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുന്ന കൃപയ്ക്കായി സകല രോഗബന്ധനവും വിട്ടുമാറാതെ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ദുരാത്മാക്കൾ പുറത്തു പോകട്ടെ. ട്രീറ്റ്മെന്റ് ഫലിപ്പിക്കാതെ ബന്ധിച്ച് വാദിച്ച് കെട്ടിയിരിക്കുന്ന കെട്ടുകൾ പൊട്ടിമാറട്ടെ. ഓ thank God. ഉറക്കമില്ലായ്മകൾ മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ, ഭയം മാറട്ടെ, എല്ലാ കടവും മാറട്ടെ, ബാധ്യതകൾ മാറട്ടെ. ഓ യേശുപ്പാ, ഇവരങ്ങ് ബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. യേശുവേ, ഇവരോട് മനസ്സലിയണം. ഈ പകലിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ അപ്പാ, ഓ ഞങ്ങൾക്ക് വേണ്ടി യേശുവിനെ തന്ന കർത്താവേ, യേശുവിനെ തന്ന ദൈവമേ, ഞങ്ങളോട് മനസ്സലിയണമേ. അവനോടുകൂടെ എല്ലാം നിങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ കർത്താവ്, ഈ ബാധ്യതയിൽ നിന്ന് ഈ ജനത്തെ പുറത്തു കൊണ്ടുവരണം. എല്ലാ ബാധ്യതകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുക. പ്രാർത്ഥിക്കുക. ജപ്തി നോട്ടീസുകൾ നീങ്ങുക. യെസ്, യേശുവിൻ നാമത്തിൽ എല്ലാ ഇല്ലായ്മകളും മാറുക. ജോലിയില്ലാത്തവർ പ്രാർത്ഥിച്ചാട്ടെ. അപ്പാ, ഇവർക്കങ്ങ് ജോലി കൊടുക്കണമേ യേശുപ്പാ. കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. നല്ല ജോലികൾ കിട്ടട്ടെ. സ്ഥിര വരുമാനമുള്ള ജോലി കിട്ടട്ടെ. നിന്ദയും അപമാനവും മാറട്ടെ. ശത്രുക്കളുടെ ഇഷ്ടം നിവർത്തിക്കുവാൻ ഇടവരരുത്. യെസ്, യേശുവിൻ നാമത്തിൽ ആ തടസ്സം വിട്ടുമാറുക. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി മാറുക. ഓ thank God. പ്രാർത്ഥിച്ചാട്ടെ. യേശുപ്പാ, ഇവിടെ കുടുംബജീവിതങ്ങളെ അങ്ങ് പണിയണമേ. ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് സ്നേഹമുണ്ടാകട്ടെ, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് സ്നേഹമുണ്ടാകട്ടെ. യേശുപ്പ, യേശുപ്പാ, ഇവരോട് മനസ്സലിയപ്പാ. യേശുവേ, അങ്ങ് ഇവരോട് മനസ്സലിയണമേ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. സ്തോത്രം. കോടതികളിൽ നിന്ന്, ഓ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന അനുഭവങ്ങളിൽ നിന്ന് അവർ മാറട്ടെ കർത്താവ്. സ്നേഹമുണ്ടാകട്ടെ, കരുതലുണ്ടാകട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ അപ്പാ, ആ കണ്ണുനീരങ്ങ് കാണണമേ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസ ലോണുകൾ കിട്ടട്ടെ. ഓ thank God. വിദ്യാഭ്യാസ ലോണുകളുമായി ബന്ധപ്പെട്ട് അടയ്ക്കുവാൻ കഴിയാതെ ബാങ്കുകൾ കയറിയിറങ്ങുന്നവർ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അടച്ചു തീർക്കുവാൻ തക്കവണ്ണമുള്ള നല്ല ജോലികൾ ലഭിക്കട്ടെ. കോഴ്സുകൾ കംപ്ലീറ്റ് ആവട്ടെ. പഠനം പകുതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ശത്രുവിൻ്റെ ഇഷ്ടം നിറവേറുവാൻ യേശുവേ അങ്ങ് അനുവദിക്കരുതേ. ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങൾ നൽകപ്പാ, വാഹനങ്ങൾ നൽകുക കർത്താവേ, വസ്തുവകകൾ നൽകപ്പാ, ശുശ്രൂഷകളും ശുശ്രൂഷകന്മാരെ അങ്ങ് അനുഗ്രഹിക്കപ്പാ. യേശുവേ, ഇവർ അവസാനിച്ചു എന്ന് പറഞ്ഞവർ ഇവരിലൂടെ ഇനിയും കർത്താവിൻ്റെ നാമം ഉയരുന്ന പ്രവൃത്തികൾ കാണട്ടെ കർത്താവ്. ദൈവരാജ വിസ്തൃ ദൈവരാജ്യ വിസ്തൃതിക്കായി ഇവർ ഇനിയും പ്രവർത്തിക്കട്ടെ അപ്പാ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പാ. സ്വദേശത്തും വിദേശത്തും വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, പല നിലകൾ ബാധിക്കപ്പെട്ടവർ അപ്പാ അങ്ങ് പ്രവർത്തിക്കണമേ. യേശുവേ അങ്ങ് കൂടിയിരിക്കണമേ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇവരെ പരിപാലിച്ച കൃപയ്ക്കായി ശത്രുവിൻ്റെ ഇഷ്ടം ഇവരുടെ ജീവിതത്തിൽ നിറവേറാതെ, ഇവരുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ അങ്ങിന്ന് നിലനിർത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.